മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
നന്നമ്പ്ര തെയ്യാലിങ്ങലിൽ കാർ യാത്രികനെ ആക്രമിച്ച് രണ്ട് കോടി രൂപ കവർന്നു. നന്നമ്പ്ര തെയ്യാലിങ്ങൽ ഹൈസ്കൂൾ പടിയിൽ വെച്ച് ഇന്നലെ രാത്രി ഒൻപത് അൻപതിനാണ് സംഭവം. തെന്നല അറക്കൽ സ്വദേശി മുഹമ്മദ് ഹനീഫ, മുഹമ്മദ് അഷ്റഫ് എന്നിവരാണ് കാറിലുണ്ടായിരുന്നത്.
Trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഹനീഫ നേരത്തെ കടം കൊടുത്ത പണം തിരികെ വാങ്ങി വീട്ടിലേക്ക് പോകുമ്പോഴാണ് സംഭവം. താമസ സ്ഥലം വിറ്റ ഒന്നേ ദശാംശം ഒമ്പത് അഞ്ച് കോടി രൂപയുമായി വരുമ്പോൾ എതിരെ വന്ന നീലക്കാറിൽ നിന്ന് ഇറങ്ങി വന്ന നാലംഗ സംഘം മാരകായുധമായി എത്തി വണ്ടി അടിച്ചു തകർത്ത് ബാഗിൽ സൂക്ഷിച്ച പണം കവർന്ന് രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് കാർ കൊടിഞ്ഞി ഭാഗത്തേക്കാണ് ഓടിച്ചു പോയത്. അഷ്റഫ് ആണ് ഡ്രൈവ് ചെയ്തിരുന്നത്. ഹനീഫയുടേതാണ് പണം. ഹനീഫയുടെ കൈയിന് പരിക്കേറ്റു.
ഇപ്പം പിന്നെ താനൂർ സ്റ്റേഷനിൽ ഇങ്ങനെ ഒരു പരാതി കിട്ടിയിട്ടുണ്ട്. ഇന്നലെ രാത്രി ഒരു ഒമ്പതരയോട് കൂടിയിട്ട് കാറിൽ കൊണ്ടുപോയിരുന്ന രണ്ട് കോടിയുടെ അടുത്തുള്ള ഏഴ് ലക്ഷത്തി അൻപതിനായിരം കുറവുണ്ട്. ആ പൈസ നേരെ ഓപ്പോസിറ്റ് വന്ന കാറ് നിർത്തിയിട്ട് പൈസ നാല് ബാഗിലായിരുന്നു, അത് എടുത്തുകൊണ്ട് പോയി എന്നാണ് പറയണത്. ആ സമയം അവർ നാല് പേരുണ്ടായിരുന്നു. അവരുടെ കയ്യിൽ സ്റ്റീൽ പൈപ്പ് ഉണ്ടായിരുന്നു. അത് വെച്ചിട്ട് ഈ കാറിൻ്റെ നാല് ചില്ലും തകർത്തിട്ട് ഈ ആ സമയത്ത് ഈ പരാതിക്കാരൻ്റെ കൈക്ക് ചെറിയൊരു പോറലുമുണ്ട്. പൈസ പോയി എന്നാണ് പറയണത്. എന്തായാലും അത് കാര്യമായിട്ട് തന്നെ അന്വേ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇല്ല, ഭൂമിയല്ല, ഇത് പിന്നെ ബിസിനസ് ചെയ്യാൻ കൊടുത്തിട്ട് അക്കൗണ്ട് വഴി കൊടുത്ത പൈസ പോയി എന്നാണ് പരാതിക്കാരൻ്റെ. അക്കൗണ്ട് വഴി കൊടുത്ത പണം പാർട്ടായിട്ട് ഇന്നലെ തിരിച്ചു കൊടുത്തതാണ്, നഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്.
വിശദമായ മൊഴിയെടുത്ത് അന്വേഷണം പുരോഗമിക്കുകയാണെന്നും താനൂർ ഡിവൈഎസ്പി പി പ്രമോദ് പറഞ്ഞു. Vettam news, Tirur.